അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി റെസിപ്പിയാണ്. അതിന് ആദ്യം വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഉപ്പും സോയാ ചാക്സും ഇട്ട് കൊടുക്കാം. സോയാ ചാക്സ് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയം തന്നെ ഈ വെള്ളത്തിൽ തിളച്ച് വെന്തതിൻ്റെ ശേഷം നമ്മളിന്ന് നന്നായി പിഴിഞ്ഞെടുക്കും കഴുകിയതിൻ്റെ ശേഷം. അപ്പം അത് മതി. ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ ബീഫും ചിക്കനും ഒക്കെ മാറ്റി നിർത്തും, അത്രക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഞാനിത് ഒരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റുകയാണ്. ഇതിലേക്ക് തണുത്ത വെള്ളം നന്നായി കഴുകി പിഴിഞ്ഞ് രണ്ടോ മൂന്നോ പ്രാവശ്യം പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിഴിഞ്ഞെടുക്കണതും കഴുകിയെടുക്കണതൊക്കെ. ഇതിപ്പോൾ ആ വെള്ളം ഊറ്റി ഞാൻ സമയം കൊണ്ട് നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി സ്ലൈസ് ചെയ്തതാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ സമയം തന്നെ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടും. ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് വഴറ്റിയെടുത്തതിൻ്റെ ശേഷമാണ് ഞാനിതിപ്പോൾ നന്നായി വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് മസാലകൾ ചേർക്കാം. അര സ്പൂണ് മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കുരുമുളകും പൊടി മുക്കാൽ ടീസ്പൂണ്. കൂടുതലും കുരുമുളകും പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നന്നായി വഴറ്റി കൊടുത്തതിൻ്റെ ശേഷം ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. രണ്ട് തണ്ട് കരുവേപ്പിൻ്റെ ഇല. കറിവേപ്പും തന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ കൂടുതൽ ചേർത്തുക്കണ്. പച്ചമുളക്, തക്കാളി, വലിയൊരു തക്കാളിയാണ് ഇതിലേക്ക് എടുത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളകും. ഇത് നന്നായി വഴറ്റി കൊടുത്തതിൻ്റെ ശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ ഇടാൻ വിട്ടു പോയതാണ്. ആ മസാല ഇടുന്ന ടൈമിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് വേണമെങ്കിൽ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കണില്ല, ഇവിടെ വലിയ ഇഷ്ടമില്ലാത്തത് കാരണമാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇത് നന്നായി മൂപ്പിച്ചെടുക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, സ്കൂൾക്ക് കൊണ്ടുപോകുന്ന ടൈമിനൊക്കെ ഇഷ്ടമാണ്. ഇതിലേക്ക് ഞാൻ ചുടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഈ മസാലകളൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സോയാ ചാക്സ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മൂന്ന് പ്രാവശ്യം കേകി നന്നായി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ, തിളപ്പിച്ച് വേവിച്ചതിൻ്റെ ശേഷം. ഇനി ഈ വെള്ളങ്ങളൊക്കെ നന്നായി വറ്റി മസാലകളൊക്കെ ഇതിലേക്ക് പിടിച്ച് കിട്ടണം. അതുവരെ ഇത് വേവിച്ചെടുക്കാം. ഇത് ഞാൻ വരട്ടിയതാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി വേണമെങ്കിൽ അങ്ങനെയും മസാലകൾ കുറച്ചുകൂടി ചേർത്തതിന് ശേഷം ഗ്രേവി അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. സോയ ചാക്സ് എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്, സ്കൂൾക്കൊക്കെ കൊണ്ടുപോകണ. അപ്പോൾ ആ സ്കൂൾക്ക് കൊണ്ടുപോകുന്ന ടൈമിനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ പൊരിച്ചെടുക്കണിലേറെ നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്നൊരു സോയ ചാക്സ്. കാരണം ബീഫിൻ്റെയും ചിക്കൻ്റെയൊക്കെ അതേ ടേസ്റ്റ് തന്നെയാണ്, അതിലേറെ മുന്നിൽ നിൽക്കും ടേസ്റ്റ്. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റിട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചോറ്റക്കൊക്കെ ഒരു കൂട്ടാനും ഇല്ലാത്ത ടൈമിനൊക്കെ സോയ സോയ ചാക്സ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കോമ്പിനേഷനുമാണ്. അപ്പോൾ ഇത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചൂടോടുക്കനെ തന്നെ സർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയവരെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കോണ്ടി, കമൻറ്റ് ബോക്സിൽ. ഇപ്പോൾ ഇത് ഞാൻ കറിവേപ്പിലയും ചപ്പും പുതിനയൊക്കെ ഈ സമയം ഇട്ട് കൊടുക്കണത്, അത് വെച്ച് ഗാർണിഷ് ചെയ്യാണ്. ഇത് ഞാൻ വാങ്ങിയ ആ ടൈമിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കണത്. അതുകൊണ്ട് ഈ സോയ ചാക്സിക്കൊക്കെ ശരിക്ക് പിടിച്ച് കിട്ടും. തണുത്ത് പോയി കാണ്ട് ഇടുമ്പോൾ അത്രക്ക് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, കാണാനുള്ള ഭംഗിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പിന്നെ തുറക്കണത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.